നമസ്കാരം. ഞാൻ മാങ്ങ കാണുമ്പോൾ എപ്പോഴും മക്കളെ ഓർക്കും. നമ്മളിൽ നിന്നും സൃഷ്ടിതമായതാണല്ലോ മക്കൾ. അപ്പോൾ ഒരു കാര്യം ചിന്തിച്ചു, മക്കളെ എത്രയും അകറ്റി നിർത്തുന്നോ അവർ അത്രയും നമ്മളോട് അടുത്ത് നിൽക്കും. ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്, വിപരീത അനുപാതത്തിലാണ്. എന്നാൽ ഭാര്യ നേരെ മറിച്ചാണ്. ഭാര്യയെ എത്രയും അടുപ്പിച്ച് നിർത്തുന്നോ നമ്മളോട് അത്രയും അടുത്ത് നിൽക്കും. മക്കളും ഭാര്യയായിട്ട് രണ്ട് വ്യത്യാസമുണ്ട്. മക്കളും നമ്മളും തമ്മിൽ ഒരു രക്തബന്ധത്തിൻ്റെ നൂല് കിടപ്പുണ്ട്. അതെവിടെ പോയാലും അത് നിലനിൽക്കും. അച്ഛൻ, അമ്മ. ഭാര്യ അങ്ങനല്ല. ആ മാനസിക അടുപ്പം പോയി കഴിഞ്ഞാൽ തീർത്തും തീർന്നു. അച്ഛനും അമ്മയോടും എത്രയൊക്കെ പ്രശ്നം ഉണ്ടായാൽ പോലും ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ നമുക്ക് അൻപും വിഷമവും ബാധ്യതയും ഒക്കെ നമ്മുടെ മനസ്സിൽ കിടക്കും. എന്നാൽ ഭാര്യാഭർത്താക്കന്മാർ അകന്നാൽ ഒരു കാരണവശാലും അതിനകത്ത് യാതൊരു അൻപും കാണത്തില്ല, യാതൊരു സ്നേഹവും കാണത്തില്ല, മറിച്ച് വളരെ ശത്രുതയുമായിരിക്കും. അതുകൊണ്ട് മക്കളെ എത്രയും അകറ്റി നിർത്തുന്നോ അത്രയും അവർ നമ്മളോട് അടുത്ത് നിൽക്കും. അതായത് ഒരു കാരണവശാലും മക്കളെ നമ്മുടെ കൂടെ താമസിപ്പിക്കരുത്. ഒരു കാരണവശാലും നമ്മൾ ദിവസവും കാണുന്ന ദൂരത്ത് മക്കളെ താമസിപ്പിക്കരുത്. വല്ലപ്പോഴും വന്ന് കാണുന്ന അതിഥികളായിരിക്കണം മക്കൾ. വല്ലപ്പോഴും മാത്രം വന്ന് കാണുന്ന അതിഥികൾ, നമ്മൾ അങ്ങോട്ടോ അവരിങ്ങോട്ടോ. അപ്പോൾ ആ സ്നേഹം എന്നും നിലനിൽക്കും. അവർക്ക് നമ്മളെ സഹായിക്കണമെന്ന് തോന്നും, നമ്മളെ കാണണമെന്ന് തോന്നും, നമുക്കവരെ കാണണമെന്ന് തോന്നും. പക്ഷേ ഭാര്യ എപ്പോഴും നമ്മളോടൊപ്പം നമ്മുടെ മുറിയിൽ തന്നെ ഭാര്യ കിടക്കണം. എത്ര വാർദ്ധക്യമായാൽ പോലും രണ്ട് മുറിയിൽ പോകരുത്. രണ്ട് മുറിയിൽ പോയാൽ മനസ്സകന്നു എന്നർത്ഥം. കണ്ണകലുമ്പോൾ മനസ്സകലുക എന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് ഭാര്യാഭർത്തൃ ബന്ധം. ഭാര്യാഭർത്തൃ ബന്ധവും കാമുകി കാമുകൻ ബന്ധവും എല്ലാം തേച്ച് മിനുസപ്പെടുത്തി എപ്പോഴും നല്ല രീതിയിൽ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ നിലനിൽക്കൂ. അല്ലെങ്കിൽ അത് പൊയ്പോകും. അത് ഭാര്യയായാലും കാമുകിയായാലും ഇനി സൗഹൃദ ബന്ധം, സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധമായാലും. പക്ഷേ രക്തബന്ധം, മക്കൾ, അച്ഛൻ മക്കൾ ബന്ധം ഒന്നും അങ്ങനല്ല. അതിങ്ങനെ അകന്ന് തന്നെ നിൽക്കട്ടെ, അവരടുത്ത് തന്നെ നമ്മളോട് നിൽക്കും. മക്കളെ അകറ്റി നിർത്തണം എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞ് സ്വന്തമായി ജോലി ചെയ്ത് കുടുംബമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കാലത്ത് നമ്മോടൊപ്പം താമസിച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾക്ക് അവർ വിഘ്നമാവും, അവരുടെ സ്വാതന്ത്ര്യങ്ങൾക്ക് നമ്മളും വിഘ്നമാവും. മക്കളുടെയും മാതാപിതാക്കളുടെയും ചിന്തകൾ വ്യത്യസ്തമാണ്. നമുക്ക് പ്രായമാവുമ്പോൾ നമ്മുടെ ചിന്ത ഒരു തരത്തിൽ, അവരുടെ ചിന്ത മറ്റൊരു തരത്തിൽ. അവരുടെ ജീവിതാസ്വാദനങ്ങൾ നമുക്ക് അസ്വസ്ഥതയാവും, നമ്മുടെ ജീവിതാസ്വാദനങ്ങൾ അവർക്ക് അസ്വസ്ഥതയാവും. അതിനാൽ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വതന്ത്രമായ ജീവിതം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്.
നമ്മളോടൊപ്പം ഒരു കാരണവശാലും താമസിപ്പിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം അതാണ്. അവരുടെ സ്വാതന്ത്ര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ കൈയടത്തേണ്ടി വരും, നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ അവരും കൈയടത്തും. കൂടാതെ നമുക്കൊരു മകനാണ് ഉള്ളതെങ്കിൽ നമ്മുടെ മകൻ്റെ ഭാര്യ മരുമകൾ വരുമ്പോൾ അത് വേറൊരു വീട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടിയായിരിക്കും, വേറൊരു സാഹചര്യത്തിൽ വളരുന്ന പെൺകുട്ടിയായിരിക്കും. നമ്മുടെ ശീലങ്ങൾ അവൾക്ക് താല്പര്യപ്പെടണമെന്നില്ല. നമ്മുടെ മകൻ ഒരു പക്ഷേ അത് താല്പര്യപ്പെട്ടെങ്കിൽ പോലും മരുമകളായി വരുന്ന പെൺകുട്ടിക്ക് അത് താല്പര്യപ്പെടണമെന്നില്ല. അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് ഭാവിയിൽ പോകെ പോകെ വളരെ രൂക്ഷമാവും, ശത്രുക്കളെ പോലെയാകും. നമുക്ക് സ്വസ്ഥമായ ഒരു വാർദ്ധക്യം ഒരിക്കലും ഉണ്ടാകില്ല. സ്വസ്ഥമായ വാർദ്ധക്യവും സ്വസ്ഥമായ മരണവും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ മക്കളെ മാറ്റി നിർത്തണം. മക്കൾ വല്ലപ്പോഴും വരുന്ന അതിഥികളാവണം. വാർദ്ധക്യകാലത്ത് മക്കൾ നമ്മളെ സംരക്ഷിക്കണം, നമ്മളെ ശുശ്രൂഷിക്കണം, നമ്മുടെ മലവും മൂത്രമൊക്കെ എടുക്കണം എന്നൊന്നും നമ്മൾ ശഠിക്കരുത്. മക്കളോ നമ്മളോ പണം മുടക്കി ഹോം നേഴ്സിനെ നിർത്തി അവരെ കൊണ്ട് പരിചരിച്ച് വാർദ്ധക്യം കഴിക്കണം, മരണവും പ്രാപിക്കണം. ചെറുപ്പകാലത്ത് മക്കൾക്ക് വളരെ തിരക്കായിരിക്കും. നമുക്ക് വാർദ്ധക്യമാകുമ്പോൾ നമുക്കൊരു തിരക്കുമില്ല. മക്കൾ തിരക്കിട്ട് പോകുമ്പോൾ മക്കൾ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, നമ്മളെ വേണ്ട വിധം പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായ മാനസിക അസ്വസ്ഥതയുണ്ടാകും. യഥാർത്ഥത്തിൽ മക്കൾ പോകുന്നത് അവരുടെ ജീവിത ആവശ്യത്തിന് വേണ്ടിയും ജീവനത്തിന് വേണ്ടിയും ഭാവിക്ക് വേണ്ടിയും ഒക്കെയാണ്. അവർക്ക് 24 മണിക്കൂറും നമ്മളെ നോക്കിയിരിക്കാൻ സമയമില്ല. അല്ലെങ്കിൽ അതുപോലെ സമ്പന്നരായ മാതാപിതാക്കളുടെ മക്കളായിരിക്കണം. എങ്കിൽ പോലും അവർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് മക്കളെ ഒരു കാരണവശാലും നമ്മളോടൊപ്പം നിർത്തരുത്. നിർത്തിയാൽ അത് അവർക്കും നമുക്കും മാനസിക പ്രശ്നമുണ്ടാക്കും. നമ്മുടെ വാർദ്ധക്യം വളരെ ദുഃഖകരമാകും. മരണം അവർ കാക്ഷിക്കും, നമ്മളും മരണം കാക്ഷിക്കും. സ്വസ്ഥമായ സമാധാനമായ വാർദ്ധക്യത്തിനും മരണത്തിനും മക്കൾ എപ്പോഴും അകന്നു നിൽക്കട്ടെ, അവർ സ്വതന്ത്രമായി പറന്നു പോകട്ടെ, അവർ വല്ലപ്പോഴും വരുന്ന അതിഥികളാവട്ടെ. വരുമ്പോൾ ആഹ്ലാദത്തോടുകൂടി അവരെ സ്വീകരിക്കുക, ഉത്സവമാക്കുക, ഡാൻസ് ചെയ്യുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, എല്ലാം ചെയ്യാം. കൂടെ താമസിപ്പിക്കുക മാത്രം വേണ്ട. നന്ദി, നമസ്കാരം.